വിരലിൽ എണ്ണാവുന്ന സിനിമകൾ സ്വതന്ത്രനായി സംവിധാനം ചെയ്ത രണ്ടാം ചിത്രത്തിലൂടെ മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റ് തന്ന സംവിധായകൻ dominicarun. വാണിജ്യ സിനിമയിലേക്കുള്ള തുടക്കം 2016-ൽ റിലീസായ സ്റ്റൈൽ എന്ന സിനിമയുടെ തിരക്കഥയോടെ. ഉണ്ണി മുകുന്ദൻ, ടൊവിനോ തോമസ്, ബാലു വർഗീസ് തുടങ്ങിയവർ അഭിനയിച്ച് ബിനു സദാനന്ദൻ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ അനിൽ നാരായണന്റെ കൂടെയായിരുന്നു dominicarun തിരക്കഥയുടെ ഭാഗമാകുന്നത്. തുടർന്ന് 2017 തരംഗം എന്ന സിനിമയിലൂടെ ആദ്യ സിനിമാ സംവിധാനം. ഈ ചിത്രം ഒരു ഫാന്റസി ബ്ലാക്ക് കോമഡി സിനിമയായിരുന്നു. ടോവിനോ തോമസ്, സൈജു കുറുപ്പ്, ബാലു വർഗീസ് തുടങ്ങിയവരായിരുന്നു ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. തമിഴ് നടൻ ധനുഷായിരുന്നു ചിത്രത്തിന്റെ നിർമ്മാണം. പിന്നീട് നീണ്ട 8 വർഷം എടുത്തു, അതും മലയാളത്തിന്റെ ഇൻഡസ്ട്രി ഹിറ്റുമായ lokah ചാപ്റ്റർ 1 ചന്ദ്രയുമായി. മലയാള സിനിമയിലെ സർവകാല റെക്കോർഡ് ചിത്രത്തിന്റെ സംവിധായകനായി വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിൽ. ദുൽഖർ സൽമാൻ നിർമ്മിച്ച മലയാളത്തിലെ ആദ്യ ലേഡി സൂപ്പർ ഹീറോ സിനിമ. ചിത്രത്തിന്റെ വിജയം താരങ്ങൾക്കൊപ്പം മികച്ച തിരക്കഥയും സംവിധാനവും കലാസംവിധാനവും ക്യാമറ വർക്ക് കൊണ്ടും ഹോളിവുഡ് ചിത്രങ്ങളോട് കിടപിടിക്കുന്നതായിരുന്നു. കല്യാണി പ്രിയദർശൻ, നസ്ലിൻ, സാൻഡി മാസ്റ്റർ തുടങ്ങിയ താരങ്ങളും കൂടെ കാമിയോ റോളുകളുമായി വന്ന നമ്മുടെ ഇഷ്ടതാരങ്ങളും. തുടർഭാഗങ്ങൾ എല്ലാം തന്നെ മലയാള സിനിമയിലെ റെക്കോർഡുകൾ തകർക്കാൻ പറ്റാവുന്നതാകട്ടെ എന്ന് പ്രതീക്ഷിക്കാം.